എന്റെ ഫ്രണ്ടില് രണ്ട് പ്രാവശ്യം വണ്ടി
നമ്മുടെ Arya Rajendran KSRTC bus driver വിഷയം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കത്തിപ്പൊകഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ? കഴിഞ്ഞ 4-5 ദിവസമായിട്ട് വാർത്തകളിലൊക്കെ ഇത് തന്നെയാണ് ചർച്ചാ വിഷയം. ആദ്യമൊക്കെ നമുക്ക് വേറെ ഒരുപാട് ടോപ്പിക്കുകൾ ചെയ്യാൻ പെൻഡിങ് ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ടോപ്പിക് എടുക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ വിഷയം വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ട് തന്നെയാണ് ഈ ടോപ്പിക് എടുക്കാൻ വിചാരിച്ചത്. സംഭവം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ഇനി അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം, എന്നിട്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. സംഭവം ഒരു 4 ദിവസം മുന്നേ തൃശ്ശൂരിൽ നിന്നും പുറപ്പെട്ട തൃശ്ശൂർ ട്രിവാൻഡ്രം ഫാസ്റ്റ് പാസഞ്ചർ ഒരു 10:15 ആയ സമയത്ത് ട്രിവാൻഡ്രത്തെത്തി. നമുക്കറിയാം തൃശ്ശൂർ തൊട്ട് ട്രിവാൻഡ്രം വരെ എന്ന് പറയുന്നത് ഭയങ്കര ലോങ് ജേണിയാണ്. അങ്ങനെ ഏകദേശം ട്രിവാൻഡ്രം പാളയത്തെത്തി. ഇനി ഡിപ്പോയിലേക്ക് ഒരു 20 മിനിറ്റും കൂടി ഉള്ളൂ. അവിടെ എത്തി കഴിഞ്ഞാണെങ്കിൽ യാത്ര അങ്ങ് പൂർത്തിയായി. അങ്ങനെ എത്രയും പെട്ടെന്ന് വണ്ടി ഡിപ്പോയിൽ എത്തിക്കാനുള്ള തത്രപ്പാടിൽ വണ്ടി ഓടിക്കുകയായിരുന്നു ഡ്രൈവർ യദു. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഒരു വണ്ടി എന്താക്കി റോങ് സൈഡിലൂടെ ഈ KSRTC ബസ്സിന് കുറുകെ ചാടി. ആ വണ്ടി ആരുടെ വണ്ടിയായിരുന്നു? മേയറുടെ വണ്ടിയായിരുന്നു. ആ വണ്ടി ഓടിച്ചത് ആരായിരുന്നു? മേയറുടെ ഭർത്താവായിട്ടുള്ള സച്ചിൻ MLA ആയിരുന്നു. നിങ്ങളിവിടെ ആലോചിക്കുന്നത് റോങ് സൈഡ് കൂടാണ് അവർ KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്തത് എന്നുള്ളതാണ്. ആ കാർ ഓടിച്ച MLAന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു കേട്ടോ. ഇവിടെ റൈറ്റ് സൈഡിൽ കൂടെ തന്നെ മനുഷ്യന് KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ പേടിയാണ്. അന്നേരമാണ് ഇങ്ങനെ റോങ് സൈഡ് കൂടെ അങ്ങ് ഓവർടേക്ക് ചെയ്തത്. സ്വാഭാവികമായിട്ടും KSRTC ആണ്, വിട്ടുകൊടുത്തില്ല, തിരിച്ചും അങ്ങ് ഓവർടേക്ക് ചെയ്തു. ഈ ഓവർടേക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ബസ് എന്താക്കി കാറ് ചെറുതായൊന്ന് തട്ടാൻ പോയി, പക്ഷെ തട്ടിയില്ല. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് മേയർ സഞ്ചരിച്ചുകൊണ്ടിരുന്നത് പ്രൈവറ്റ് വെഹിക്കിൾ ആണ്, മേയറുടെ ഒഫീഷ്യൽ വെഹിക്കിൾ അല്ല. ഒഫീഷ്യൽ വെഹിക്കിൾ ആയിരുന്നെങ്കിൽ ഒരിക്കലും KSRTC ഇങ്ങനെ തിരിച്ച് ഓവർടേക്ക് ചെയ്യില്ലായിരുന്നു. ആ മേയറെ വണ്ടിയല്ലേ പോട്ടെ എന്ന് വിചാരിച്ച് സൈഡ് കൊടുത്ത് പോകുമായിരുന്നു അല്ലേ. എന്തായാലും തിരിച്ച് ഓവർടേക്ക് ചെയ്തതോടെ മേയർക്ക് അങ്ങ് നല്ല ഈഗോ കയറുന്നുള്ളതാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ KSRTC ബസ്സിനെ ജീബ്ര ലൈനിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഇവര് വട്ടം വെച്ച് എന്നിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വന്ന് വമ്പം വർത്താനം, നീ ആരോടെ ഓവർടേക്ക് ചെയ്യാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിന് ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഞാൻ സർക്കാരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടാ. ശമ്പളം തന്നിട്ട്
ഓക്കെ, ഇവർ തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ ഡ്രൈവർ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ആദ്യം ശമ്പളം താ, എന്നിട്ട് മതി ബാക്കി പരിപാടി എന്നുള്ളത്. കാരണം KSRTC ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട് കുറേ ആയല്ലോ. അപ്പൊ അന്നേരം സച്ചിൻ MLA നിനക്ക് ശമ്പളം ഇല്ല എന്നുള്ളതാണ്. എന്തായാലും തുടക്കം തന്നെ അങ്ങോട്ട് പാളിപ്പോയില്ലേ. അങ്ങനെ സംസാരിച്ച് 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 അവസാനം മേയർ പറയണത് എന്താണ്, നീ എന്തിനാണ് എന്നോട് ലൈംഗിക ചേഷ്ട കാണിച്ചത് എന്നുള്ളതാണ്. പുള്ളിക്കാരൻ എന്തോ ആംഗ്യം കാണിച്ചതെന്നാണ് പറയണത്. അപ്പൊ അപ്പൊ അന്നേരം ഡ്രൈവർ ഞാൻ അങ്ങനെ ഒന്നും കാണിച്ചില്ലല്ലോ എന്നുള്ളത് ആ ഒരു സംഭാഷണമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. എന്തായാലും മേയറാണെന്നുള്ളൊരു കൂസലും ഇല്ലാണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ അങ്ങോട്ട് മറുപടി പറയുന്നുണ്ട് അല്ലേ. എനിക്കെന്താ അതിന് പുള്ളിക്കാരനോട് ഭയങ്കര റെസ്പെക്ട് തോന്നി പോവാണ്. സ്ഥാനം മാനം നോക്കാണ്ട് പറയാനുള്ളത് പറയേണ്ടടുത്ത് പറയണ്ടല്ലോ. ഇത് കണ്ടെടുത്തോളം എനിക്കിവിടെ 100% മേയറുടെ ഭാഗത്ത് തെറ്റുള്ളതായിട്ടാണ് തോന്നുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് പബ്ലിക് ട്രാൻസ്പോർട്ട് വെഹിക്കിൾ തടയാനുള്ള ഒരു അവകാശവും മേയർക്ക് ഇല്ല എന്നുള്ളതാണ്. എന്തെങ്കിലും കാരണവശാൽ ഇത്തരം മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? ഇങ്ങനെ നടു റോഡിൽ തടഞ്ഞു നിർത്തല്ലേ വേണ്ടത്. വണ്ടി ഡിപ്പോയിൽ എത്താനായല്ലോ, അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുത്ത് വെച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയാണ് വേണ്ടത്. പോലീസുകാർ ഡിപ്പോയിൽ ഒന്ന് നോക്കിക്കോളൂ. ഇനി വണ്ടി തടഞ്ഞേ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് സംസാരിച്ച് വിടുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാരണം, ആ വണ്ടിയിൽ ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ട്. പല ആൾക്കാരും തൃശ്ശൂരിൽ നിന്ന് ബുക്ക് ചെയ്ത് കയറിയ ആൾക്കാരാണ്. അവരെയും കൂടി മാനിക്കാതെയാണ് മേയറുടെ ഈ ഷോ ഓഫ്. മേയർ ഇവിടെ സംസാരിച്ച് സംസാരിച്ച് ഒരു തരത്തിലും വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈഗോ കൊണ്ടാണോ എന്ത് തേങ്ങാക്കൊല കൊണ്ടാണോ എന്ന് അറിയില്ല. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരെന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോയത്. എന്തായാലും 10:15 അവിടെ പിടിച്ചിട്ട വണ്ടി പിന്നെ അവിടുന്ന് എടുക്കണ എത്ര മണിക്കാന്ന് അറിയോ? പുലർച്ചെ 4 മണിക്ക്. പാസഞ്ചേഴ്സൊക്കെ അതിൻ്റെ അടുക്ക് ഇറങ്ങി പോയിട്ടുണ്ടാക്കും എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും നേരെ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് എടുക്കുകയാണ്, ഡ്രൈവർക്കെതിരെ കേസ് എടുക്കുകയാണ്. അത് പിന്നെ എടുക്കല്ലോ, മേയറാണല്ലോ അപ്പുറത്ത്, എന്തായാലും എടുക്കും. എന്നാൽ ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതേ ഡ്രൈവർ തന്നെ തിരിച്ച് അങ്ങോട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പോലീസുകാർ എടുത്തില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത് വരുന്ന കേസ് എടുക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടായതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും മേയർ കേസ് സ്വീകരിച്ച് ഡ്രൈവർ കേസ് സ്വീകരിച്ചില്ല. വല്ലാത്തൊരു തരം പോലീസ് അല്ലേ. അതിനേക്കാളും വലിയ കോമഡി നിങ്ങൾക്ക് കേൾക്കണോ? ഈ ബസ്സിലാണെങ്കിൽ CCTV ഉണ്ട് അല്ലേ. എന്തായാലും ഇടിക്കാൻ പോയതും ഓവർടേക്ക് ചെയ്യാൻ പോയതൊക്കെ ആ CCTVയിലെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാവില്ലോ. അപ്പൊ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ എല്ലാ കള്ളവും പിടിക്കപ്പെടുന്നുള്ളതാണ്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ വണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ KSRTC ബസ്സിൽ മെമ്മറി കാർഡ് കാണാനില്ല പോലും. എങ്ങനെയുണ്ട്? ആകെ കുടുങ്ങിയില്ലേ? അപ്പൊ ദൃശ്യങ്ങൾ ഇവിടുന്ന് കിട്ടും. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾ പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള പോലീസുകാരുടെ മറുപടി ഒന്ന് ഉണ്ടാക്കാം.
ഇല്ല, നമ്മൾ DVRൻ്റെ റെക്കോർഡിങ് ഉള്ള കാർഡ് കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല, മെമ്മറി കാർഡ് കാണുന്നില്ല.
അതായത് മെമ്മറി കാർഡ് കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ പരിശോധിക്കുന്ന വിഫലമല്ലേ സാറേ?
അതെ, അത് മെമ്മറി കാർഡ് കാണുന്നില്ല. അതിനകത്ത് ഒരു 64 GB memory card ഉണ്ടാവേണ്ടതാണ് ഈ പർട്ടിക്കുലർ. അതെ,
അത് മാറ്റിയതായിരിക്കും അതോ കേടായിരിക്കും? എങ്ങനെയാ?
അത് കേടല്ല, കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല.
ഇനിയിപ്പം നമ്മളിപ്പോ എന്താ എടുക്കുന്നത്?
അല്ല അല്ല, ആ ഡിവൈസ് ഒന്ന് നോക്കാൻ വേണ്ടിയെന്നുള്ളൂ.
ഡിവൈസ് നമ്മൾ എടുക്കും.
അതിനകത്ത് മെമ്മറി കാർഡില്ല.
അല്ല സാറേ, നമ്മൾ ഈ ഒരു സഞ്ചാരത്തിൽ അസ്വാഭാവികതയുണ്ടോ എന്ന് നോക്കാനല്ലേ സാർ?
അല്ലല്ല, ബാക്കി അന്വേഷണത്തിന്
ഡിവൈസ് റെക്കോർഡ് എന്തെങ്കിലും ഉണ്ടോ സാർ? കസ്റ്റഡി നിലവിൽ ശേഖരിച്ചിട്ടുണ്ടോ? ഡിവൈസ് റെക്കോർഡ്, ഡിവൈസ് DVR എന്തെങ്കിലും?
DVR കിട്ടിയിട്ടില്ല, DVR കിട്ടിയിട്ടില്ല.
സാറേ, നമ്മൾ ഇതിലൂടെ ശരിക്കും പരിശോധിക്കുന്നത് ഈ സഞ്ചാരത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ, ഓവർടേക്ക് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ടായോ, അങ്ങനെയല്ലേ നമ്മൾ നോക്കുന്നത്?
അല്ല, അത് ആ ക്യാമറയുടെ പൊസിഷൻസ് നോക്കിയിട്ട് ഏതെല്ലാം വിഷ്വൽസ് കിട്ടും എന്നുള്ളതാണല്ലോ.
നമുക്ക് ഈ ഡ്രൈവർ എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗികാധിക്ഷേപം കാണിച്ചോ എന്ന് ഈ ക്യാമറയിലൂടെ കാണാൻ കഴിയില്ലല്ലോ.
അല്ല, അത് പരിശോധിച്ചാലല്ല പറയാൻ പറ്റും. ഇപ്പം അതിനകത്ത് കാണേണ്ടതായിട്ടുള്ള ഒരു റെക്കോർഡിംഗ് ഡിവൈസ് അത് കാണുന്നില്ല, ആ പർട്ടിക്കുലർ കാർഡ് കാണുന്നില്ല.
അതെ, കാണുന്നില്ല. മിക്കവാറും മെമ്മറി കാർഡ് ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാകും. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാം, മാറ്റി വെച്ചതാണെന്നൊക്കെ പറ, കാണുന്നില്ല പോലും. ഒരു ഉളുപ്പില്ലാണെങ്കിൽ പറയാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ പോലീസുകാരെ പറഞ്ഞിട്ടും കാര്യമില്ല. മുകളിൽ നിന്നാണ് ഓർഡർ ഇടുന്നത്, അതനുസരിക്കുക എന്നുള്ളത് അവർക്കുള്ളൂ. മെമ്മറി കാർഡ് മാറ്റി കിടന്ന് മുകളിൽ നിന്ന് ഓർഡർ വന്നു കഴിഞ്ഞാണെങ്കിൽ ഇവരെന്താക്കാനല്ലേ? പ്രത്യേകിച്ച് മേയർ കേസും കൂടി ആവുന്ന സമയത്ത് മേയർ ഫേവർ ചെയ്തിട്ടല്ലേ കേസ് പോകത്തുള്ളൂ. എന്തായാലും ഇതോടുകൂടി സംഭവം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായി മാറി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ ആകുന്ന സ്ഥിതിക്ക് ജനം ആരുടെ കൂടെ നിൽക്കുന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഈ ഭരണം കൊണ്ട് ജനങ്ങൾ പണ്ടാരടങ്ങി നിൽക്കുകയാണ്. അതിന്റെ കൂടെ ഇതും കൂടി ആവുന്ന സമയത്ത് ഉറപ്പായിട്ടും ബസ് ഡ്രൈവർ കൂടെ ജനങ്ങൾ നിൽക്കത്തുള്ളൂ. ഇതോടെ എന്ത് സംഭവിച്ചു? മേയർ പല രീതിയിലും തിരിച്ചും മറിച്ചൊക്കെ ന്യായീകരിക്കാൻ നോക്കി. ന്യായീകരിക്കും തോറും മേയർ എന്താക്കി ഏറി കയറാൻ തുടങ്ങി എന്നുള്ളതാണ്. മേയർ പറയുന്നത് എനിക്കെതിരെ ഇയാൾ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ അതിനുള്ള തെളിവും ഹാജരാക്കാൻ പറ്റുന്നുമില്ല. ആകെയുള്ള തെളിവെന്ന് പറയുന്നത് മെമ്മറി കാർഡാണ്. അതാണെങ്കിൽ അവിടേക്ക് ഒളിച്ചോടി പോയി. ഇനി പോലീസ് സ്റ്റേഷനിലൊക്കെ തപ്പി ഈ സാധനം ഇനി കണ്ടെത്തണമല്ലോ, അതിനാണെങ്കിൽ ഇവർക്ക് പറ്റണമില്ല. എന്തായാലും മേയറുടെ കള്ളി വെളിച്ചത്തായി എന്നുള്ളതാണ്. ആകെ അങ്ങ് പെട്ട്. മേയർ വിചാരിച്ച് വുമൺ കാർഡ് ഇറക്കി കഴിഞ്ഞാണെങ്കിൽ പബ്ലിക് കൂടെ നിൽക്കുന്നുള്ളത്. പക്ഷെ പബ്ലിക് കാലേ വാരി നിലത്തടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവസാനം കയ്യിൽ നിന്ന് പോയിന്ന് കണ്ടപ്പോൾ പുതിയൊരു അവതാരം അവതരിക്കുകയാണ് സുഹൃത്തുക്കളെ. നടിയായിട്ടുള്ള റോഷ്ന ആൻഡ്രോയ് പുള്ളിക്കാരി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റിലാണ് ഇതേ ഡ്രൈവറിൽ നിന്നും എനിക്ക് കുന്നംകുളത്ത് നിന്നും മോശം അനുഭവം ഉണ്ടായെന്നും പറഞ്ഞു. നമുക്കെന്തായാലും ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ ഞാൻ നിൽക്കുന്നില്ല. പക്ഷെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ല. അതുപോലൊരു ഇതാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുഖത്ത് നോക്കി താങ്കൾ പറഞ്ഞ മോശം വാക്കുകൾ ഒരു വണ്ടി ആൾക്കാരാണ് സാക്ഷി, കൂടെ സ്ഥലം MVDയും. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഈ വിഷയം ചർച്ചയാകുമ്പോഴാണ് ഈ ഫോട്ടോയിലുള്ള വ്യക്തിയെ ശ്രദ്ധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. എനിക്ക് പറയാനുള്ളത് ചില കാര്യങ്ങൾ മലപ്പുറത്ത് നിന്നും എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നു ഞാനും എൻ്റെ സഹോദരനും. കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികളിലായിരുന്നതിന് കൊണ്ട് ഒരു വണ്ടിക്ക് ജസ്റ്റ് പോകാനുള്ള വഴി ഉണ്ടായിരുന്നു. സ്ലോ മൂവിംഗ് ആയിരുന്നു. ഇതേ KSRTC bus വളരെ വേഗത്തിൽ പല വണ്ടികളെയും മറികടന്നെത്തുകയും എൻ്റെ വണ്ടിക്ക് പിറകിൽ കിടന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പോകാൻ സൈഡ് കൊടുക്കാൻ പോലും സൈഡ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇയാൾ ഇടിച്ചില്ല എന്ന മട്ടിൽ വണ്ടി എടുത്ത് മുന്നോട്ട് പോയി. ഞാൻ വണ്ടി നിർത്തി സൈഡാക്കിയെങ്കിലും സ്ലോ മൂവിംഗ് ആയ സ്ഥലത്ത് ആയതുകൊണ്ട് വീണ്ടും ഈ KSRTCക്ക് പിറകിൽ തന്നെ എത്തി. ഒരു രീതിയിലും സൈഡില്ലാത്ത ഏരിയ, അപകട മേഖല പതുക്കെ പോവുക എന്ന മുന്നറിയിപ്പ് ബോർഡുകൾ എല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ തന്നെയാണ് KSRTC ബസ്സുകാർ. ഞാനും വാശിയായി. ഇദ്ദേഹം എൻ്റെ പിറകിൽ കിടന്ന് ഹോൺ മുഴക്കിയ പോലെ ഞാനും നല്ല രീതിയിൽ ഹോൺ അടിച്ചു. വളരെ വേഗത്തിൽ എനിക്ക് മറുപടി കിട്ടി. അദ്ദേഹം നടുറോട്ടിൽ വണ്ടി നിർത്തി അത്രയും യാത്രക്കാർ ഉണ്ടായിരിക്കെ റോക്കി ബായ് കളിക്കാൻ ഇറങ്ങി വന്നു. അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചത്. ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയും ഇല്ലാതെ ഇതുപോലെ തന്നെ വെറും മോശമായ വാക്കുകൾ എന്നോട് അയാൾ പറഞ്ഞു. ഷോ കാണിച്ച് അയാൾ വണ്ടി എടുത്തു പോവുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഇയാൾ സംസാരിച്ചതിൽ അമർഷം കുറച്ചൊന്നുമല്ലായിരുന്നു. KSRTC കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകളെ കയറ്റാൻ സൈഡാക്കി ഞങ്ങൾ മുന്നോട്ട് പോരുകയും ചെയ്തു.
അപ്പോഴാണ് MVD കണ്ടത്. ഞാൻ വണ്ടി സൈഡാക്കി കാര്യങ്ങൾ വിശദമായി അവരോട് പറഞ്ഞു. അകലെ നിന്ന് KSRTC bus വരുന്നുണ്ടായിരുന്നു. ഞാൻ പോലീസുകാരോട് സംസാരിക്കുന്നത് കണ്ടതേ ഈ ഡ്രൈവർ വീണ്ടും വണ്ടി അവിടെ നിർത്തി. അവിടെയും കുറെ നാടകം കളിച്ചു ഇയാൾ. പോലീസുകാർ സംസാരിച്ച് സോൾവ് ചെയ്ത് വിട്ടെങ്കിലും ഇയാൾ ഹീറോ ആയിരുന്നു. ഞാൻ വീട്ടിലെത്തിയിട്ടും വളരെ വിഷമിച്ചു അയാളുടെ ഇത്ര മോശമായ സ്വഭാവത്തെ ഓർത്ത്. തിരുവനന്തപുരം വണ്ടി ആയതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്തൊരു ഡ്രൈവറോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ KSRTC ബസ്സിന് പിറകിൽ ഒരു നമ്പറുണ്ട്, അവിടേക്ക് വിളിച്ച് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആ ബസ്സിന് ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. ആ വെച്ച് നമ്പർ നോക്കിയെങ്കിലും അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല. അയാൾക്കിപ്പോ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായമായി. മേയറോട് പോലും സംസാരിക്കുന്ന രീതി അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായി എന്നോട് കാണിച്ചതിൽ യാതൊരു അത്ഭുതവുമില്ല. സ്ഥിരം റോക്കി ബായാണ് പുള്ളി. ഇങ്ങനെ KSRTC driver ആയതുകൊണ്ട് ഇത് എന്ത് തോന്നിവാസവും കാണിക്കാം എന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നതുകൊണ്ട് അദ്ദേഹം മറന്നു പോയിട്ടുണ്ടാകും. ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഇയാൾ ഓടിച്ചിരുന്ന വാഹനത്തിന് ഫോട്ടോ എടുത്തത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. വെറുതെ ആരും KSRTC ബസ്സിന് ഫോട്ടോ എടുത്ത് വെക്കില്ലല്ലോ. എല്ലാ KSRTC ബസ്സിന് ഫോട്ടോ ഒരുപോലെ ആയിരിക്കില്ല ഉണ്ടാവുക. നമ്പർ ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്. ഫോട്ടോ എടുത്ത ബസ്സിന് നമ്പർ പ്ലേറ്റ്, നിലവിലുള്ള ബസ്സിന് നമ്പർ പ്ലേറ്റ് നോക്കിയാൽ പോരെ ശരിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഫോട്ടോ ഞാൻ കുറെ തപ്പിയെങ്കിലും കണ്ടില്ല കേട്ടോ. പുള്ളിക്കാരന്റെ പ്രൊഫൈലൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇനി അത് ഡിലീറ്റ് ചെയ്തോന്ന് അറിയില്ല. എന്തായാലും കൃത്യമായ തെളിവോടെ എല്ലാ ആരോപണം ഉന്നയിച്ചതെന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഇതോടെ പലരും നടിക്കും അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തി എന്നുള്ളതാണ്. അനുകൂലിക്കുന്നവർ പറയുന്നത് എന്താണ്? ഇങ്ങനെയാണെങ്കിൽ ഈ ഞരമ്പ് രോഗിനെ പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇനി പ്രതികൂലിക്കുന്നവർ പറയുന്നതോ ഒരു തെളിവില്ലാണ്ട് ഓരോന്ന് വിളിച്ചു പറയില്ല പെണ്ണ്, ആദ്യം ഒരു തെളിവ് ഹാജരാക്കി എന്നിട്ട് എന്തെങ്കിലും പറയാന്നുള്ള രീതിയിൽ. ഇനി മൂന്നാമതൊരു വിഭാഗം പറയുന്നത് എന്താണ്? അല്ലെങ്കിലും രാഷ്ട്രീയക്കാർക്കുള്ളതാണ് കയ്യിൽ നിന്ന് പോയിന്ന് കഴിഞ്ഞാണെങ്കിൽ അപ്പം തുറപ്പിച്ചിട്ടായിട്ട് പെണ്ണ് കേസായിട്ട് ഇറങ്ങാന്നുള്ളത്. ഇതിപ്പോ യദുവിനൊരു പെണ്ണ് കേസിൽ പെടുത്തണം, അതിനുവേണ്ടി ഇവർ കളിച്ച കളിയാണെന്നുള്ളത്. ആ ഒരു വാദം നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഈ ഉമ്മൻചാണ്ടി തൊട്ട് മന്ത്രി ഗണേഷ് കുമാർ വരെ പെട്ടത് പെണ്ണ് കേസിലാണല്ലോ. രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞത് തന്നെ ഇപ്പൊ പെണ്ണ് കേസായിരിക്കുന്നു. വെറുതെങ്കിലും പേരിനെങ്കിലും ഒരു പെണ്ണ് കേസ് കിട്ടാതെ രാഷ്ട്രീയക്കാരില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ കിടന്നോട്ടൊരു പെണ്ണ് കേസിലെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ വഷളായതോടെ, കൂടുതൽ ചർച്ചാ വിഷയമായതോടെ ഈ ഡ്രൈവർ തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. പുള്ളിക്കാരന്റെ പ്രതികരണം കോമഡിയാണ്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതായത് താങ്കളിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കുന്നംകുളത്തിനടുത്തെത്തിയപ്പോൾ ഒരു KSRTC bus പിന്നാലെ വന്ന് തുടരെ ഹോൺ അടിച്ചു. ഇവർക്ക് സൈഡ് കൊടുക്കാൻ ആ സമയം സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഓവർടേക്ക് പോയി, വലിയ സ്പീഡിലായിരുന്നു പോയത്.
അതാണ്
താങ്കൾ അവരെ പൊതുസ്ഥലത്ത് നടു റോഡിൽ ബസ് നിർത്തിയിട്ട് തിരികെ വന്ന് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഓ, ഞാൻ തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണോ?
അത് എനിക്കറിയത്തില്ല. ഇവരെ ഈ പോസ്റ്റ് ചെയ്താ ഇപ്പോൾ യൂണിയന്റെ ഇതിലൊക്കെ വന്ന് നമ്മുടെ യൂണിയന്റെ ഇതും തൊഴിലാളികളെ ഇതിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇവരെ ഫോട്ടോ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അവർ ഇത്രയും ദിവസം എന്താണ് പരാതി കൊണ്ടുവരാത്തത്? ഈ സമയത്ത് ഞാൻ ഇന്ന് കേസ് ഫയൽ ചെയ്യാൻ പോകണമെന്ന് മൊത്തത്തിൽ വാർത്ത കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ വരുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഈ മെമ്മറി കാർഡ് കാണാതെ പോയില്ലേ പെട്ടെന്ന്, അതേപോലെ പുതിയ എന്തെങ്കിലും ആയിരിക്കും. ഇത് പല ആൾക്കാരും ഇനി വരും, സരിത വരും, ഇനി പല ആൾക്കാരും വരും ഇതേപോലെ. എനിക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട് മാഡം.
അപ്പൊ ശരി, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത് ഇങ്ങനെ ഒരു ആരോപണം അത് തെറ്റാണെന്നാണോ ഇത് പറയുന്നത്?
ജനങ്ങൾ എൻ്റെ കൂടെയാണ്, ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല. ജനങ്ങൾ അല്ല, ഞാൻ പറയുന്ന മാഡം ആദ്യം കേൾക്കണം. ജനങ്ങൾ എൻ്റെ കൂടെയാണ്, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. പലതും വരും. എനിക്ക് കൊലപാതക കൊന്നുകളയെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ്.
സരിത വരുന്നൊക്കെ എന്താ അജാതി ട്രോളില്ലേ. എന്തായാലും തുടക്കത്തിൽ തന്നെ നടീനെ വാദത്തിൽ ഡ്രൈവർ പൊളിച്ചടിക്കുന്നുള്ളതാണ്. കാരണം തൃശ്ശൂർ ഒരു ട്രിവാൻഡ്രം റൂട്ടിൽ ഓടുന്ന വണ്ടി കുന്നംകുളത്തേക്ക് പോകില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ കുന്നംകുളത്ത് നിന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുക അല്ലേ? എന്തായാലും മൊത്തത്തിൽ നടീനെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. എനിക്ക് തോന്നിയത് പുള്ളിക്കാരൻ അവസരം കിട്ടിയപ്പോൾ ഫേമസ് ആവാൻ നോക്കിയതാന്നുള്ളത്. ഈ നടി ആരാണെന്ന് പോലും ഞാനിപ്പോഴാണ് അറിയണത്. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ എന്തോ ഒമർ ലുലുവിന്റെ അടാർ ലവിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ അഭിനയിച്ചുകൊണ്ടായിരിക്കും നടി എന്നുള്ള പേര് വന്നത്. എന്തരോ ഏതോ. എന്തായാലും ഇതേവരെയുള്ള ഒരു അവസ്ഥ വെച്ച് ഡ്രൈവറുടെ കൂടെ നിൽക്കാനാണ് എൻ്റെ താല്പര്യം. എന്താണ് നിങ്ങളുടെ താല്പര്യം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.